എന്നാ എടുക്കുന്നേ?
ഇത്തിരി പുകഴട്ടെ. എന്താന്നാ, ഇവിടെ മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊതുവിനെ കൊണ്ട് ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ ഒരു കച്ചട്ടിൻ്റെ അകത്ത് മടൽ വെച്ചിട്ടുണ്ട്, നേരത്തെ എടുത്ത് വെച്ചിട്ട്. ഇതിങ്ങനെ മഞ്ഞളിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും കൂട്ടി പോഞ്ഞാൽ നല്ല കൊതു പോവും. മഴ പോയി കഴിയുമ്പോൾ, മഴ മഴ അങ്ങനെ പെയ്യുമ്പോൾ കൊതു ഉണ്ടാവില്ല. മഴ നിന്നോ അപ്പട് കൊതു വരും. അപ്പോൾ അല്ലാണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇത് മഞ്ഞളിൻ്റെതാണ്. മഞ്ഞളിൻ്റെ പൊടിയും മഞ്ഞളും എല്ലാം നല്ലതാണ് കൊതുവിന്.
കൊതുക് നല്ലതാണോ?
പുകയട്ടെ. എന്നിട്ട് ഞാൻ നമ്മളിതാ ഇപ്പോൾ മോൻ ഇവിടുന്ന് ഒരു ഇത് കണ്ടേനെ.
അതാ.
പിന്നെ ഒരു കർമൂസ് ഉണ്ടേനെ. കിളി തിന്നുന്നതിൻ്റെ മുന്നേ രണ്ടു മൂന്ന് ദിവസം ഞാനിത് കാണുന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് നോക്കുമ്പോൾ കിളി കൊത്തിയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ നോക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല. ഇത് അന്നേരം വിചാരിച്ചു ഇന്ന് മോനെ കൊണ്ടത് പറപ്പിച്ച് നോക്കുമ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ ആളില്ലേ, താഴെ ആളില്ല. നമ്മളിവിടെ നമ്മളെ വീടല്ല ഇത് കേട്ടോ, വാടകയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ഓലുണ്ടാകുമ്പോൾ എല്ലപ്പം പറിച്ച് കറിയെല്ലാം വെക്കുന്ന. ഓറ് പോയി നോക്കും. പിന്നെ എനക്കും ദിവസം ഈ കർമൂസ് വെച്ച് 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 മടുത്തും വരില്ലേ. അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ടില്ല. നോക്കുമ്പോഴത്തേക്കിത് പഴുത്ത് പോയി. നല്ല നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ കിളിയെല്ലാം കൊത്തിക്കഴിഞ്ഞാൽ പണ്ടെല്ലാം നമ്മൾ തിന്നുവേനു, ഇപ്പം അതൊന്നും തിന്നൂടാലോ. നിപ്പയും പനിയും എന്തെല്ലാം ഇപ്പം വരുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ട് എന്നാ കൊത്തിയെന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ കംപ്ലീറ്റ് ചെത്തുന്നില്ല, കുറച്ച് ചെത്തി നോക്കട്ടെ. എന്നിട്ട് നമുക്ക് മധുരം ഉണ്ടോ നോക്കാം. ആ അടിപൊളി. ഈ സൈഡിൽ ചെത്താത്തത് കൊണ്ട് ഈ സൈഡാക്കിയിട്ട് വെക്കാം നമുക്ക്. എന്തായാലും തോല് ചെത്തുമല്ലോ. ഇത് ഇന്ന് പറിച്ചോണ്ട് നല്ല ഈല് കിട്ടീന്, അല്ലെങ്കിൽ നാളേക്കാകുമ്പോഴത്തേക്ക് അടിഞ്ഞു പോവേനു. ഞാനിത് രണ്ട് മൂന്ന് ദിവസമായി ശരിക്കും ഇങ്ങനെ കാണുന്ന. കാക്കകൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ വെച്ചേക്കൂല അണ്ണാനും കാക്കയൊന്നും. കാക്ക കൊത്തിക്കഴിഞ്ഞാൽ തീരെ തിന്നാൻ പറ്റൂല.
എന്താ?
തിന്നോക്ക്, മധുരം ഉണ്ടോ നോക്ക്. അങ്ങേ പകല മറ്റേ പകം മധുരമുണ്ടാ?
ഉം.
നല്ല മധുരമുണ്ട്. അച്ഛനും കൊടുക്കാം. ബാക്കി ചെത്തിട്ട് കർമൂസ് തിന്നു കഴിയുമ്പില്ല, കർമൂസിൻ്റെ ഒരു പാലുണ്ടാവും, നമുക്കത് പൊള്ളും നാവെല്ലാം വല്ലാത്തൊരു മാതിരിയാവും. വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് മുറ്റത്തൂടെയെല്ലാം നടന്ന് ഒരു പുകയെല്ലാം ഇട്ട് ഒരു രസമല്ല. ഉം.